നമസ്കാരം. ഏത് വിധേനയും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ എതിർക്കുക എന്നുള്ളൊരു നയം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിന്തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സി പി എമ്മിന് കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഈ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിൻ്റെ പ്രധാന കാരണമായി ഉയർത്തി കാണിക്കുന്നത്, അതായത് എൽ ഡി എഫിലെ ഘടകകക്ഷികളും സി പി എമ്മും പ്രധാന കാരണമായി ഇതിന് ഉയർത്തി കാണിക്കുന്നത് പിണറായി വിജയന്റെ ന്യൂനപക്ഷ പ്രീണനവും അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഭരണം തന്നെയാണ് എന്നുള്ളതാണ്. ന്യൂനപക്ഷ പ്രീണനം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിഭാഗത്തിന്റെ പിന്നോക്ക വിഭാഗങ്ങളുടെയുമെല്ലാം വോട്ടുകൾ സി പി എമ്മിന് നഷ്ടമായത് എന്നുള്ള വിലയിരുത്തൽ തന്നെ സി പി എം ചെന്നെത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ എതിർക്കുന്ന പതിവ് പരിപാടിയുടെ ഭാഗമായി ഇപ്പോൾ മറ്റൊരു തീരുമാനം കൂടി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി എടുത്തിരിക്കുന്നു. അതായത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എൻ സി ആർ ടി ഇടപെട്ട് കേന്ദ്ര പാഠ്യ പദ്ധതിയിലുള്ള പല പാഠഭാഗങ്ങളും മാറ്റുകയുണ്ടായി. ഉദാഹരണത്തിന് ബാബറി മസ്ജിദ്, ഗുജറാത്ത് കലാപം പോലുള്ള പല പാഠഭാഗങ്ങളും എൻ സി ആർ ടി ഇതിൽ നിന്നും മാറ്റുകയുണ്ടായി, പാഠ്യപദ്ധതിയിൽ നിന്നും മാറ്റുകയുണ്ടായി. എന്നാൽ എൻ സി ആർ ടി പാഠ്യപദ്ധതിയിൽ നിന്നും നീക്കിയ പല വിഷയങ്ങളും കേരളത്തിൽ സപ്ലിമെന്ററി ടെസ്റ്റായി ഇറക്കുവാനാണ് കേരള സർക്കാരിൻ്റെ, കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം എന്നറിയുമ്പോഴാണ് വീണ്ടും കണ്ണടച്ച് തന്നെ കേന്ദ്ര മന്ത്രിസഭയെയും ബി ജെ പിയെയും എതിർക്കുവാനുള്ള തീരുമാനം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇനിയും ഏതെല്ലാം തരത്തിൽ പ്രീണിപ്പിക്കാൻ പറ്റുമോ, അവരെ ഏതെല്ലാം തരത്തിൽ കൂടെ നിർത്തുവാൻ പറ്റുമോ എന്നുള്ള ആലോചനയാണ് ഇപ്പോൾ പാഠ്യപദ്ധതിയിൽ വരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പാഠ്യപദ്ധതിയുടെ ഭാഗമായി എൻ സി ആർ ടി വെട്ടിമാറ്റിയിരിക്കുന്ന ബാബറി മസ്ജിദും ഗുജറാത്ത് കലാപവും പോലുള്ള പാഠഭാഗങ്ങൾ കേരളത്തിൽ പ്രധാന ടെസ്റ്റുകളിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ സപ്ലിമെന്ററിയായി പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിന് മുൻകൈയെടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വീണ്ടും ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും നടപടികൾ കൈക്കൊള്ളുന്നു എന്നതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ പാഠ്യപദ്ധതിയിൽ നിന്നും എൻ സി ആർ ടി വെട്ടിക്കളഞ്ഞ ഭാഗങ്ങൾ കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ, അതായത് കേരളത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സപ്ലിമെന്ററി ടെസ്റ്റായി ഇറക്കുവാൻ പോകുന്നു എന്നുള്ള ഈ അറിവ്. കേന്ദ്രമായാലും കേരളമായാലും പാഠ്യപദ്ധതികളിൽ മതേതര നിലപാടുകൾ പുലർത്തണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരം മതേതര നിലപാടുകൾ പുലർത്തുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ മതപരമായ കാഴ്ചപ്പാടുകൾ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തുന്നത് എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇവിടെ കടന്നു വരുന്നത്.
N C R T വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഏത് താല്പര്യത്തിൻ്റെ ഭാഗത്തിലാണ് അല്ലെങ്കിൽ ഏത് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കേന്ദ്രത്തിലെ ദേശീയ മത്സര പരീക്ഷകളെല്ലാം എൻ സി ആർ ടിയുടെ സിലബസ് പ്രകാരമാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ആ രീതിയിലാണ് നടക്കുന്നത്. കേരളത്തിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും എൻ സി ആർ ടിയുടെ ദേശീയ മത്സര പരീക്ഷകളിൽ പങ്കുകൊള്ളുമ്പോൾ ഈ സിലബസ് പ്രകാരമുള്ള, അതായത് എൻ സി ആർ ടിയുടെ സിലബസ് പ്രകാരമുള്ള ചോദ്യങ്ങളായിരിക്കും അത്തരം മത്സര പരീക്ഷകൾ ഉണ്ടാവുക. അപ്പോൾ കേരളത്തിൽ ഒരു പ്രത്യേക പാഠ്യപദ്ധതി അനുസരിച്ച് പഠിച്ചു ചെല്ലുന്ന കുട്ടികൾ ദേശീയ മത്സര പരീക്ഷയിൽ എന്ത് തരത്തിലുള്ള മാർക്കാണ് നേടാൻ സാധിക്കുന്നത്, ഏത് തരത്തിലുള്ള നിലവാരമാണ് നേടാൻ സാധിക്കുന്നത്? ഇത് ചോദ്യത്തിന് തന്നെയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ആകെ കുത്തഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പഠിക്കാൻ കുട്ടികളില്ല. ഈ കുട്ടികളെല്ലാം വിദേശത്തേക്ക് കുടിയേറ്റക്കാരെ പോലെ തന്നെ ചേക്കേറി പോകുന്നു. ഇവിടെ ഇത്തരത്തിലുള്ള സമ്പ്രദായത്തിൽ പഠിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കി കുട്ടികൾ കേരളത്തിൽ നിന്നും വിദേശങ്ങളിലേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ ചേക്കേറുന്ന അവസരത്തിലാണ് കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ ഇപ്പോഴും മതന്യൂനപക്ഷ പ്രീണനത്തിന്റെ അടയാളങ്ങളും സൂചനകളും തികഞ്ഞ പാഠങ്ങൾ പഠിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും താല്പര്യമെടുക്കുന്നത് എന്നറിയുമ്പോഴാണ് ഇവിടെ ഇനിയും എന്താണ്, ആരാണ് ശരിയാവാനുള്ളത്? ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. ചരിത്രം, സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് എന്നിവയിലെല്ലാം പുതിയ പാഠഭാഗങ്ങൾ ഉൾച്ചേർക്കുവാൻ തന്നെയാണ് കേരളത്തിന്റെ തീരുമാനം എന്നുള്ളതാണ് അറിയുന്നത്. എൻ സി ആർ ടി വെട്ടിക്കളഞ്ഞ പാഠ്യപദ്ധതികൾ സപ്ലിമെന്ററി ആയിട്ട് ഇറക്കുമ്പോൾ ഈ പറഞ്ഞ വിഭാഗങ്ങളിലെല്ലാം പുതിയ പാഠഭേദങ്ങൾ വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഹയർ സെക്കൻഡറി ലെവലിലുള്ള പാഠപുസ്തകങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ മാറ്റം വരുത്തുവാൻ വേണ്ടി കേരള സർക്കാർ തീരുമാനിക്കുന്നത്. എന്നാൽ വരും വർഷങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ എൻ സി ആർ ടിയുടെ പുതിയ പുസ്തകങ്ങൾ ഇറങ്ങാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും ഇത്തരം ചില ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായി എൻ സി ആർ ടി വെട്ടിക്കളഞ്ഞ പല ഭാഗങ്ങളും പാഠപുസ്തകങ്ങളിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്, പുതിയ സപ്ലിമെന്ററി ടെക്സ്റ്റുകളായി ഇറക്കുവാൻ കേരളം ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം എവിടെ ചെന്ന് നിൽക്കുന്നു, ഏത് ദിശയിലാക്കിയാണ് വിദ്യാഭ്യാസത്തെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മതവും മത താല്പര്യങ്ങളും പാഠപുസ്തകങ്ങളിൽ വരാൻ പാടില്ല എന്നുള്ള മതേതര നിലപാട് പുലർത്തുന്ന കേരളത്തിലെ മതേതര സർക്കാരാണ് ഇത്തരത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് എന്ന് പറയുമ്പോൾ ഈ ചിന്താഗതി എങ്ങോട്ടാണ് പോകുന്നത്? ഈ ചിന്താഗതി കുട്ടികളെ ഏത് വിഭാഗത്തിലേക്കാണ് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്? ഇത്തരം പാഠഭാഗങ്ങൾ പഠിച്ചു വരുന്ന കേരളത്തിലെ കുട്ടികൾ ദേശീയ മത്സര പരീക്ഷയിൽ പോയി എന്തെടുക്കാനാണ്, എന്തെഴുതാനാണ് എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു ചോദിക്കേണ്ട വസ്തുത. ഇവിടെ നാല് വോട്ട് ലക്ഷ്യമാക്കി മതന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി മാത്രം ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിനെ പോലും മാറ്റിമറിക്കാൻ തുനിയുന്നു എന്നറിയുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് വിദ്യാഭ്യാസ വിദഗ്ധ വിചക്ഷണന്മാർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പുനരവലോകനം ഉണ്ടാകും. കരിക്കുലം കമ്മിറ്റി ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കും. രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായി വർത്തിക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരിക്കും ഇനി കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്? N C R T വെട്ടിക്കളഞ്ഞ പാഠ്യഭാഗങ്ങൾ പഠിച്ച് നമ്മുടെ കുട്ടികൾ ദേശീയ മത്സര പരീക്ഷയിൽ പോയി എന്ത് തരത്തിലുള്ള റാങ്കാണ് നേടാൻ പോകുന്നത് എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന് കൃത്യമായൊരു തീരുമാനം കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കുട്ടികളും രക്ഷകർത്താക്കളും.